J homes and പ്രോപ്പർട്ടീസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. എറണാകുളം ജില്ലയിൽ പെരുമ്പാവൂർ ടൗണിൽ നിന്നും ഏകദേശം 4 km മാത്രം മാറി സേവനപുരം എന്ന് പറയുന്ന സ്ഥലത്ത് നിന്നും 100 മീറ്റർ മാത്രം മാറി 3 ബെഡ്റൂം 3 അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടി വരുന്ന 1350 സ്ക്വയർ ഫീറ്റ് ഉള്ള വീട് 35 ലക്ഷം രൂപ ഓണർ ചോദിക്കുന്ന ഒരു വീടിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് J homes and properties ഇന്ന് നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്. ഈ വീടിൻ്റെ കൂടുതൽ വിശേഷങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്. സ്ലൈഡിങ്ങിൽ തുറക്കാവുന്ന രീതിയിലുള്ള ഗേറ്റാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. കോമ്പൗണ്ടിൻ്റെ അകത്തേക്ക് കയറുമ്പോൾ 2 വണ്ടി ഈസിയായി പാർക്ക് ചെയ്യാവുന്ന രീതിയിലാണ് മുറ്റം ഇവിടെ ക്രമീകരിച്ചിരിക്കുന്നത്. ഇവിടെ വലിയ വാഹനം പാർക്ക് ചെയ്യാവുന്ന രീതിയിലും ഇവിടെയും ഒരു വാഹനം പാർക്ക് ചെയ്യാവുന്ന രീതിയിലും കവേർഡായിട്ടുള്ള ഒരു കാർ പോർച്ചും ഇവിടെ നൽകിയിരിക്കുന്നു. മുറ്റം ഇൻ്റർലോക്ക് കട്ടകൾ നൽകി മനോഹരമാക്കി നിർമ്മിച്ചിരിക്കുന്നു. മീഡിയം വലിപ്പത്തിലുള്ള ഒരു സിറ്റ് ഔട്ടാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ഡോർ വരുന്നത് ഒറ്റപ്പാളിയിൽ തീർത്ത ഡോറാണ് വരുന്നത്. നല്ല ഡിസൈനുകൾ നൽകി ഡോറുകൾ ഭംഗിയാക്കിയിരിക്കുന്നു. വീടിൻ്റെ അകത്തേക്ക് പ്രവേശിക്കുമ്പോൾ മീഡിയം വലുപ്പത്തിലുള്ള ഒരു ലിവിങ് സ്പേസാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ഇവിടെ നിന്നും നല്ല ഒരു വിശാലമായ ഡൈനിങ് സ്പേസും ഇവിടെ നൽകിയിരിക്കുന്നു. 4ഓ 5ഓ പേർക്ക് ഈസിയായിരുന്ന് ഭക്ഷണം കഴിക്കാവുന്ന രീതിയിലാണ് ഇവിടെ ഡൈനിങ് ഏരിയ ക്രമീകരിച്ചിരിക്കുന്നത്. ഡൈനിങ് ഏരിയയോട് ചേർത്ത് സൈഡിലേക്ക് മാറ്റി ഇവിടെ ഒരു വാഷ് ബേസിൻ കൗണ്ടർ കൂടി നൽകിയിരിക്കുന്നു. ഇവിടെ നിന്നും നമ്മൾ നേരെ പ്രവേശിക്കുന്നത് നല്ല വലിപ്പത്തിലുള്ള ഒരു കിച്ചണിലേക്കാണ്. കിച്ചണിൽ മുകളിലും താഴെയും കബോർഡ് വർക്കിനുള്ള സ്പേസും കാര്യങ്ങളൊക്കെ ഭംഗിയാക്കി നൽകിയിരിക്കുന്നു. കൂടാതെ ഒരു ചെറിയ സിങ്കും കൂടി ഇവിടെ ഇതിൻ്റെ കൂടെ നൽകിയിരിക്കുന്നു. ഇവിടെ നിന്നും നമ്മൾ നേരെ പ്രവേശിക്കുന്നത് താഴത്തെ നിലയിലുള്ള ഒരു ബെഡ്റൂമിലേക്കാണ്. ബെഡ്റൂം നല്ല വലിപ്പത്തിലാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. കൂടാതെ സൈഡിലേക്ക് മാറ്റി കബോർഡ് വർക്കുകൾ ചെയ്യാനുള്ള ഒരു പോർഷൻ കൂടി ഇവിടെ നൽകിയിരിക്കുന്നു. കൂടാതെ ഈ ബെഡ്റൂം അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയാണ് വരുന്നത്. ബാത്റൂം നല്ല വലിപ്പത്തിലാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ടൈലുകളൊക്കെ നല്ല 4x2 ടൈലുകളാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. കൂടാതെ ചെറിയൊരു വാഷ് ബേസിൻ കൗണ്ടർ കൂടി ഇവിടെ നൽകിയിരിക്കുന്നു. ലിവിങ് ഏരിയയിൽ നിന്നാണ് ഇവിടെ മുകളിലേക്കുള്ള സ്റ്റെപ്പുകൾ നൽകിയിരിക്കുന്നത്. സ്റ്റെപ്പുകൾ ഹാൻഡ് റെയിൽ വർക്കുകളൊക്കെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. സ്ക്വയർ ട്യൂബിലാണ് ഹാൻഡ് റെയിൽ വർക്കുകളൊക്കെ നൽകിയിരിക്കുന്നത്. സ്റ്റെപ്പ് കയറി നമ്മൾ മുകളിലേക്ക് എത്തുമ്പോൾ ഇവിടെ മീഡിയം വലുപ്പത്തിലുള്ള ഒരു അപ്പർ ലിവിങ് ഏരിയയാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. അപ്പർ ലിവിങ് ഏരിയയിൽ നിന്നും നമ്മൾ നേരെ പ്രവേശിക്കുന്നത് മുകളിലെ നിലയിലുള്ള ഒരു ബെഡ്റൂമിലേക്കാണ്. ഈ ബെഡ്റൂമും അത്യാവശ്യം വലുപ്പമുള്ള രീതിയിലാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. കൂടാതെ ചെറിയ രീതിയിലുള്ള കബോർഡ് വർക്കുകളൊക്കെ ചെയ്യാനുള്ള പോർഷൻ കൂടി ഇവിടെ നൽകിയിരിക്കുന്നു. ഈ ബെഡ്റൂമും അറ്റാച്ച്ഡ് ബാത്റൂമും കൂടിയാണ് വരുന്നത്.
ബാത്റൂം നല്ല വലുപ്പത്തിലാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. കൂടാതെ ചെറിയൊരു വാഷ് ബേസിനും ബാത്റൂമിനോട് കൂടി നൽകിയിരിക്കുന്നു. ഇവിടെ നിന്നും നമ്മൾ നേരെ പ്രവേശിക്കുന്നത് മുകളിലെ നിലയിൽ തന്നെ രണ്ടാമത്തെ ഒരു ബെഡ്റൂമിലേക്കാണ്. ഈ ബെഡ്റൂമും അത്യാവശ്യം വലുപ്പമുള്ളതാണ്. ഇവിടെയും കബോർഡിനുള്ള പ്രൊവിഷൻ ഇവിടെ നൽകിയിരിക്കുന്നു. കൂടാതെ ഈ ബെഡ്റൂമും അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയാണ് വരുന്നത്. ഈ ബാത്റൂമും നല്ല വലുപ്പത്തിലാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. കൂടാതെ സൈഡിലേക്ക് മാറ്റി ഒരു ചെറിയ വാഷ് ബേസിൻ കൗണ്ടറും നൽകിയിരിക്കുന്നു. ഇത് കൂടാതെ ഇവിടെയും ചെറിയൊരു യൂട്ടിലിറ്റി സ്പേസ് കൂടി നൽകിയിരിക്കുന്നു. യൂട്ടിലിറ്റി സ്പേസിലേക്ക് വെളിച്ചം കിട്ടുന്നതിനായിട്ട് 4 പർഗോളയും ഇവിടെ നൽകിയിരിക്കുന്നു. ഈ വീടിന് നല്ലൊരു ബാൽക്കണി കൂടി ഇവിടെ നൽകിയിരിക്കുന്നു. ബാൽക്കണി ചെയ്തിരിക്കുന്നത് ഹാൻഡ് റെയിലും ഗ്ലാസും നൽകി ബാൽക്കണി നല്ല ഭംഗിയാക്കി നൽകിയിരിക്കുന്നു. എറണാകുളം ജില്ലയിൽ പെരുമ്പാവൂർ ടൗണിൽ നിന്നും ഏകദേശം 4 km മാത്രം മാറി സേവനപുരം എന്ന് പറയുന്ന സ്ഥലത്ത് 1350 സ്ക്വയർ ഫീറ്റ് 3 ബെഡ്റൂമും 3 അറ്റാച്ച്ഡ് ബാത്റൂമും യൂട്ടിലിറ്റി സ്പേസുമുള്ള ഈ വീടിന് ഓണർ ചോദിക്കുന്ന വില 35 ലക്ഷം രൂപയാണ്. വില തികച്ചും നെഗോഷ്യബിളാണ്. കൂടാതെ നമുക്ക് ഈ പ്രോപ്പർട്ടിക്ക് വേണ്ടി ഏത് ബാങ്കിൻ്റെ ലോൺ വേണമെങ്കിലും നമ്മൾ തന്നെ അറേഞ്ച് ചെയ്ത് നിങ്ങൾക്ക് നൽകുന്നതാണ്.